ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച. ചൊവ്വ ഗ്രഹത്തിന്റെ അധിപനായ സുബ്രഹ്മണ്യസ്വാമി വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിലും പ്രധാനമായും കർക്കിടക മാസത്തിലെ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിൽ ദേവി വഴിപാടിന് ഏറ്റവും പ്രാധാന്യമേറിയ ഒന്നാണ്. ഈ ദിവസങ്ങളിൽ ദേവിക്ക് നാരങ്ങ മാല വഴിപാട് ചെയ്യുന്നതും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തി ദേവിയെ പ്രാർത്ഥിച്ചു വരുന്നതും നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ശർക്കര പൊങ്കൽ ഉണ്ടാക്കി ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കൊടുക്കുന്നതുമെല്ലാം തന്നെ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ വരലക്ഷ്മി നോയമ്പും ഈ ഒരു കർക്കിടക മാസത്തിലാണ് വരുന്നത് എന്നതിനാൽ തന്നെ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ 2 വളകൾ, അതുപോലെ തന്നെ ഒരു ചെറിയ പാക്കറ്റ് മഞ്ഞൾ, അതുപോലെ തന്നെ ഒരു ചെറിയ പാക്കറ്റ് കുങ്കുമം, മാത്രമല്ല ഒരു താലിക്കയറ് എന്നിവയെല്ലാം ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങുന്ന സുമംഗലികളായ സ്ത്രീകൾക്ക് ദാനമായി കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനും ദീർഘസുമംഗലിയായിട്ടിരിക്കുവാനുള്ള അനുഗ്രഹം നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഇത് കാലാകാലങ്ങളായി എല്ലാ ആടി മാസത്തിലും ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഒരു പതിവാണ്. അതുപോലെ തന്നെ ദേവിക്ക് വേപ്പില മാല ചാർത്തി കൊടുക്കുന്നത് വളരെ ഉചിതമാണ്. ആഗ്രഹ സാഫല്യത്തിനായിട്ട് വേപ്പില മാല കൊണ്ടുപോയിട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ചില ക്ഷേത്രങ്ങളിൽ അതെല്ലാം വാങ്ങിച്ച് ചാർത്തും. പക്ഷേ എല്ലാ ക്ഷേത്രങ്ങളിലും അത് ചെയ്യണമെന്നില്ല. അപ്പോൾ അവരവരുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എന്തെല്ലാം ദേവി വഴിപാടുണ്ടോ അതെല്ലാം ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ഈ ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ആടി മാസത്തിലെ ചൊവ്വാഴ്ചയും സാധാരണ വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളെല്ലാം തന്നെ. കൂടാതെ ഇന്ന് പ്രദോഷ ദിവസമാണ്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും മകനുമെല്ലാം ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ വീട്ടിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രദോഷകാലം വൈകുന്നേരങ്ങളിലാണ്. 4 മണി മുതൽക്ക് 6 മണി വരെയുള്ള സമയത്ത് ക്ഷേത്രത്തിൽ പ്രദോഷ പൂജയ്ക്കായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്നവർ പോകാവുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ പാലഭിഷേകത്തിനായിട്ട് പാല്, ഇളനീര്, അതുപോലെ തന്നെ നമുക്ക് തൈര് എന്നിവയെല്ലാം വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ ക്ഷേത്രത്തിൽ വാങ്ങിച്ചു കൊടുക്കാം. കൂടാതെ ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം, ഈ ദിവസത്തിൽ നമ്മൾ ശിവഭഗവാനും മുരുകഭഗവാനും ഭസ്മ അഭിഷേകം ചെയ്യുവാനായിട്ട് ഭസ്മം വാങ്ങിക്കൊടുക്കുന്നതും ആ ഭസ്മാഭിഷേകം നമ്മൾ കാണുന്നതും അത് വാങ്ങി നമ്മൾ വീടുകളിൽ കൊണ്ടുവന്ന് നിത്യവും നമ്മൾ ധരിക്കുന്നതും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ എല്ലാം തന്നെ, അത് ഏത് വിധത്തിലുള്ള രോഗങ്ങളാണെങ്കിലും അത് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം ശിവഭഗവാന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും പ്രധാനപ്പെട്ട ഒന്നാണ് ഭസ്മം എന്ന് പറയുന്നത്. വിഭൂതി അല്ലെങ്കിൽ ഭസ്മം എന്നെല്ലാം പറയുന്ന ഈ പ്രധാനപ്പെട്ട ഒരു മരുന്ന് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇത് ധരിക്കാതിരിക്കുന്നത് വളരെയധികം ദോഷമാണ്. ഇത് ആരെല്ലാം നിത്യവും ധരിച്ചു വരുന്നുവോ അവർക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അവരെ വന്നു ചേരുകയില്ല. കൂടാതെ തന്നെ വീട്ടിലുണ്ടാകുന്ന കലഹങ്ങൾ ഉണ്ടാകുകയില്ല. എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടും. രോഗങ്ങൾ മുഖാന്തരം ദുഃഖം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊരു മോചനം നേടുവാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്കറിയാം. നേരത്തെ പല വീഡിയോകളിലൂടെയും ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെയ്യണമെന്നല്ല പറഞ്ഞു വരുന്നത്, നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് ചെയ്യാം. ഇനി അഥവാ ഒന്നും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പ്രദോഷകാല സമയത്ത് ശിവഭഗവാനെ ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഇനി അതിനും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് മുഴുവനും ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുതരുന്ന ഒന്നാണ്. ഇനി അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള ചൊവ്വ ഹോര സമയത്ത് വെറ്റില ദീപ വഴിപാട് ചെയ്യാം. സ്വന്തമായി ഭൂമി അതുപോലെ തന്നെ വീട് വാങ്ങിക്കണം, അല്ലെങ്കിൽ വസ്തു വിൽക്കാതെ കിടക്കുകയാണ്, ഒരുപാട് കാലങ്ങളായി അതിനുള്ള ശ്രമം നടക്കുകയാണ്, ഇതുവരെയും അത് ഒന്ന് വിജയത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വ ഹോര സമയത്ത് വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നതാണ്. വെറ്റില ദീപ വഴിപാട് എങ്ങനെ ചെയ്യണമെന്നാൽ ആദ്യം സുബ്രഹ്മണ്യ സ്വാമിയുടെ വേലോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അഭിഷേകം ചെയ്യേണ്ടതാണ്. അഭിഷേകം ചെയ്തതിനു ശേഷം നല്ല രീതിക്കുള്ള വെറ്റില 6 എണ്ണം എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അരിമാവ് കൊണ്ട് ഷഡ്കോണ കോലം വരയ്ക്കാം. അതിൽ ശരവണ ഭവ എന്ന് എഴുതാം. ഇനി അഥവാ ഇതുപോലുള്ള മന നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം എടുക്കാം. ഇനി അഥവാ ഇല്ലെങ്കിലും സാരമില്ല. നമ്മൾ 6 വെറ്റിലയും കഴുകി വൃത്തിയാക്കി അതിന്റെ നെട്ടികൾ പിച്ച് മാറ്റി വെക്കേണ്ടതാണ്. ഇനി അതിനുശേഷം അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ഒരു തട്ടെടുത്ത് ആ തട്ടിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. ഇതുപോലെ മനയുള്ളവരാണെങ്കിൽ ഇതിൽ ഡയറക്റ്റായിട്ട് വെക്കാം. ഇനി അഥവാ മന ഇല്ലാത്തവരാണെങ്കിൽ നമുക്കൊരു തട്ടെടുക്കുക. ആ തട്ടത്തിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അതിൽ ഈ 6 വെറ്റിലയും നമുക്ക് വെക്കാവുന്നതാണ്. നമ്മൾ പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ നെട്ടികളും അതുപോലെ തന്നെ 6 മൺവിളക്കുകളും നമുക്ക് എടുക്കാം. 6 മൺവിളക്കിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നെയ്യ് ഒഴിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിക്കുക. ഇനി നെയ്യൊഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ദീപ എണ്ണ ഒഴിച്ച് അതിൽ ചുവന്ന നിറത്തിലുള്ള തിരിയോ വെളുത്ത നിറത്തിലുള്ള തിരിയോ ഇട്ട് ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്താം. അതിനു മുന്നേ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ വെറ്റിലയുടെ ഓരോ നെട്ടിയും ഓരോ വിളക്കിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്.
അതിനുശേഷമായിരിക്കണം നമ്മൾ ദീപം തെളിയിക്കുവാനായിട്ട്. ഇങ്ങനെ നമ്മൾ എല്ലാം തയ്യാറാക്കി വെക്കുക. ഇത് കൃത്യം 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയത്തായിരിക്കണം നമ്മൾ ഈ വഴിപാട് പ്രധാനമായും ചെയ്യേണ്ടത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അഥവാ വൈകുന്നേരം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ, ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങളെ കൊണ്ട് എന്ന് പറയുന്നവർ കൃത്തിക ദിവസം, അതുപോലെ തന്നെ വിശാഖം ദിവസം, മാത്രമല്ല ഷഷ്ഠി ദിവസമെല്ലാം തന്നെ വെറ്റില ദീപ വഴിപാട് ചെയ്യാം. ഇനി നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതുക, ഒന്നുകിൽ ഞാൻ 6 ആഴ്ച ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ 11 ആഴ്ച എന്നിങ്ങനെ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ആദ്യമായി തെളിയിക്കുന്നവരാണെങ്കിൽ നേരത്തെ നമ്മൾ പല വീഡിയോകളിലൂടെയും നമ്മുടെ ഈ വെറ്റില ദീപത്തിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ദീപം നമ്മൾ ഈ 8 മണി ടു 9 മണിക്കുള്ളിൽ തെളിയിച്ച് മുരുക ഭഗവാന്റെ ഷഷ്ടി കവചം പാരായണം ചെയ്യാം, വേൽമാറൽ മഹാമന്ത്രം പാരായണം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രങ്ങൾ അറിയുമെങ്കിൽ അത് ജപിക്കാവുന്നതാണ്. ഇനി അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുരുക ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇനി അതിനും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മുരുക എന്നുള്ള മന്ത്രം മാത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏതൊരു മന്ത്രം വേണമെങ്കിലും ഈ ദിവസത്തിൽ ചൊല്ലാം. ഇത് കൈമേൽ ഫലം തരുന്ന ഒരു വഴിപാടു രീതിയാണ്. ക്ഷേത്രത്തിൽ പോയും നമുക്ക് വെറ്റില ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വേൽ അഭിഷേകം ചെയ്യണമെന്നുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വേലഭിഷേകം ചെയ്യണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യണം. മാത്രമല്ല നമ്മൾ ദീപം തെളിയിക്കുന്നതിന് മുന്നേ നൈവേദ്യമായിട്ട് ഏതെങ്കിലും പഴവർഗ്ഗങ്ങളോ പലഹാരങ്ങളോ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കാവുന്നതാണ്. അതെല്ലാം നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാം. ഇനി ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് എത്ര നേരം ഈ ദീപം തെളിഞ്ഞു കത്തണമെന്നുണ്ടെങ്കിൽ ഈ നെയ്യോ അല്ലെങ്കിൽ ഒഴിച്ചിരിക്കുന്ന എണ്ണയോ കഴിയുന്നത് വരെയും ഈ ദീപം കത്തിക്കോട്ടെ. പക്ഷെ താനെ അണയുവാൻ വിടരുത്. നമ്മളതിനെ അണയ്ക്കുന്നതാണ്, ദീപത്തിനെ പതുക്കെ താഴ്ത്തുന്നതാണ് വളരെയധികം നല്ലത്. പിന്നീട് ഇതിൽ വെച്ചിരിക്കുന്ന വെറ്റില, അതിലുള്ള നെട്ടി, അതുപോലെ തന്നെ ബാലൻസുള്ള തിരികളെല്ലാം തന്നെ വെള്ളത്തിൽ ഒഴുക്കി വിടാം, അല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. മാത്രമല്ല ഈ വിളക്കുകൾ എടുത്ത് മാറ്റി വയ്ക്കാം. അടുത്ത ആഴ്ച നമ്മൾ ദീപം തെളിയിക്കുന്ന സമയത്ത് ഈ വിളക്കുകൾ എടുക്കാം, വെറ്റിലകളെല്ലാം പുതിയതായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് സാധാരണ വെറ്റില ദീപ വഴിപാടിൻ്റെ രീതി. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് വെറ്റില ദീപ വഴിപാട് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അവർക്ക് വേണ്ടിയുള്ളൊരു മറുപടി കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വഴിപാട് നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന സമയത്ത് ചെയ്യുക. ഇനി ഇന്ന് ഞങ്ങളെക്കൊണ്ട് വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല, ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കില്ല, ദേവീ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ രാത്രി ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും വെറും 11 പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലിക്കിടക്കുക.
ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം ആർക്കു വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇല്ല. നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കണ്ണുകളടച്ച് ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം 11 പ്രാവശ്യം ചുരുങ്ങിയത് പറയാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ച് നേരം കൂടി ഒരു മെഡിറ്റേഷൻ എന്ന രീതിയിൽ ഇത് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയും ചെയ്യാവുന്നതാണ്. ആ മന്ത്രം ഇതാണ്. ഇന്ന് പ്രദോഷവ്രതവും ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസവും സുബ്രഹ്മണ്യ സ്വാമിക്ക് അനുയോജ്യമായ ഒരു ദിവസവും കൂടി ആയതിനാൽ തന്നെ ശിവപാർവതി കുമാരായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ശിവപാർവതി കുമാരായ നമ, ശിവപാർവതി കുമാരായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ദീപം തെളിയിക്കുമ്പോഴാണ് ഈ മന്ത്രം ചൊല്ലുന്നത് എങ്കിൽ ഓം ശിവപാർവതി കുമാരായ നമ, ഓം ശിവപാർവതി കുമാരായ നമ എന്നുള്ള മന്ത്രം നമ്മളെ കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുന്നുവോ അത്രയും തവണ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തു തന്നെ ആണെങ്കിലും അത് പെട്ടെന്ന് നിറവേറി കിട്ടുകയും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഇപ്പോൾ ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതൊരു കാര്യത്തിനെയും നേരിടുവാൻ സാധിക്കും. അതിനുള്ള ഒരു മനസ്സ് ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. മുരുക ഭഗവാന്റെ ഒരുപാട് കഥകളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം ഞാൻ തുടർച്ചയായിട്ട് ഓരോ വീഡിയോ ആയി ഇട്ടു വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേർ സ്കന്ദഗുരു കവചം ഒന്ന് ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കന്ദർ അനുഭൂതിയിലെ വരികൾ ഇടാമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഓരോന്നായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരുപാട് അത്ഭുതങ്ങളെക്കുറിച്ച്, അതായത് അത്ഭുത കഥകളെക്കുറിച്ചും ഞാൻ ഓരോ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ ഈ കൃത്തിക ദിവസത്തിലെ പഴനി വഴിപാടിൻ്റെ ഒരു വീഡിയോ ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെല്ലാം നിങ്ങളുടെ പേരുകൾ തന്നിട്ടുണ്ടോ അവരുടെ പേരെല്ലാം തന്നെ ഞാൻ തിരുസന്നിധിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ഒരു വഴിപാട് അല്ലെങ്കിൽ നിങ്ങൾ ഏത് കാര്യം നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ ഇട്ടത്, നിങ്ങളുടെ പേരും നക്ഷത്രവും എല്ലാം ഇട്ടത്, നിങ്ങളുടെ പേരെല്ലാം തന്നെ പഴനി ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായും ഭഗവാൻ ആ ഒരു പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പഴനി ബാലദണ്ഡായുധപാണി സ്വാമിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നിറവേറി കിട്ടുന്നതും ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ മന്ത്രമാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട മന്ത്രമാണ്. ചൊല്ലി നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരും. നമ്മൾ വിശ്വാസത്തോടു കൂടി ചൊല്ലുന്ന ഓരോ മന്ത്രങ്ങൾക്കും ഓരോ തിരുനാമങ്ങൾക്കും അതീതമായ ശക്തിയാണുള്ളത്. ആ ശക്തിയുടെ അനുഗ്രഹത്താൽ നമുക്ക് മുരുക ഭഗവാൻ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഉടനെ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.